ഹായ്.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോ വയനാട്ടിലാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നമ്മൾ മീറ്റിംഗ് ഒക്കെ നടത്തി. അപ്പോൾ മീറ്റിങ്ങിൽ നിങ്ങൾക്കിപ്പോ എന്താണ് മനസ്സിലായത്?
അല്ല, കുഴപ്പമാണ്. ഇത് കണ്ടത് തന്നെ പുതിയ മോഡൽ നന്നായി നല്ല രസമുണ്ട്. കിട്ടിയാലും അത് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് അറിയാമല്ലോ. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അതിന്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളും ക്വാളിറ്റി കാര്യങ്ങളൊക്കെ,
സ്ട്രെങ്തും എല്ലാം ക്വാളിറ്റി ക്വാളിറ്റി എല്ലാം മനസ്സിലായി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം അപ്പോൾ അതുകൊണ്ട് നമുക്കതിന് എല്ലാം ഓ
നമ്മള് പോസ്റ്റിന്റെ ഡിസ്റ്റൻസ് എങ്ങനെ ഇടാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാം
എല്ലാം മനസ്സിലായി.
പറഞ്ഞ് ആ
മനസ്സിലായി.
പിന്നെ കാലിനെ തുരുമ്പ് പിടിക്കാത്ത
നിങ്ങളെല്ലാം പറഞ്ഞു
ആ
ഇതിലാണുള്ളത്. അതും
ഒരു കസ്റ്റമർ വിളിച്ച് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ, പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശ്വാസം
പിന്നെ വൃത്തിയിൽ ചെയ്തു കൊടുക്കാന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
അപ്പൊ നിങ്ങള് കോഴിക്കോട്ട് നിന്നാണല്ലേ?
ആ, ഞാൻ കോഴിക്കോട്ട് പേരാമ്പ്ര.
നമ്മളിവിടെ കണ്ണൂര് wayanad ഉള്ളവര് എല്ലാരും പരിചയപ്പെട്ടില്ലേ?
അതെ,
പരിചയപ്പെട്ടു. ഓക്കെ അല്ലേ എല്ലാരും?
നമ്മൾ കോഴിക്കോട് പേരാമ്പ്ര.
പേരാണ്. പിന്നെ മൊത്തത്തിൽ ഇവിടെ വന്നതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല
വളരെ നല്ല ഫുൾ ഹാപ്പിയിലുള്ളത്, സന്തോഷമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മീറ്റിംഗ് വിളിക്കണം.
ഓക്കെ ആണ്. അപ്പോ ആ ഓക്കെ, നമുക്ക് ഇനി എന്തായാലും ഇതുപോലുള്ള മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വെക്കാം, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം.
ഓക്കെ,
പുതിയ മോഡൽ ഇനിയും പുതിയ.
അപ്പൊ നിങ്ങൾ നമ്മളെ കൂടെ എന്ത് ചെയ്യാ, ഉയർന്നു വരും.
അതെ, നിങ്ങളുടെ ഫുൾ ആക്റ്റീവായിട്ട് നമ്മൾ നിങ്ങളോട് ഉണ്ടാവും.
അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ
ഓ ഏകദേശം അതാണ് പറയുന്നത്.
ഓക്കെ,
ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിൽ വലിയ സന്തോഷം.
ഓക്കെ. അപ്പൊ നമുക്ക്
ടാറ്റ നമ്മളായിട്ട് ബന്ധപ്പെടണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എനിക്ക്
ഓ.